ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണ ഒരു കാറിലേക്കുള്ളൊരു സബ് ആംപ്ലിഫയർ ആണ്. അപ്പോൾ അതിന് ഉപയോഗിക്കുന്ന ഈ ബോർഡ് നമ്മളെ മോസ്പെറ്റ് ബോർഡ്. ഇത് ഞാൻ മുന്നേ 2 ദിവസം മുന്നേ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ബോർഡാണ് ഉപയോഗിക്കുന്നത്. പിന്നെ അതേപോലത്തെ ഒരു ക്യാബിൻ, A7 cabin എന്നാണ് ഇതിനെ പറയുക. അപ്പോൾ അതേപോലെ ഇതിൻ്റെ ഡൈല്, അപ്പോൾ അതേപോലത്തെ ഡൈലാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. രണ്ട് കൺട്രോൾ ഉണ്ട്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ രണ്ട് കൺട്രോളിലേക്കും കണക്ഷൻ കൊടുക്കാം, അല്ലെങ്കിൽ വേണ്ട. അപ്പോൾ ഇതേപോലത്തെ ബോർഡ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്കും സബ്സ്ക്രൈബും മതി, അല്ലെങ്കിൽ വേണ്ട. അപ്പോൾ നമ്മളിതാ ബോർഡ് ഇതാണ് ഉപയോഗിക്കുന്നത്, മോസ്പെറ്റ് ബോർഡ്. ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് എൻഡിൽ എൻ്റെ സ്ക്രീനിൽ വെക്കുന്നുണ്ട് ആ വീഡിയോ, ഈ ബോർഡിൻ്റെ ഡീറ്റെയിൽസുകൾ. അപ്പോൾ പിന്നെ അതേപോലത്തെ ഒരു 10 ആമ്പിയർ SMPS, 27027 SMPS. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഫാന്, കൂളിംഗ് ഫാന്. പിന്നെ അതേപോലെ സ്പീക്കർ സോക്കറ്റ്. സ്പീക്കർ സോക്കറ്റിൻ്റെ ആവശ്യമില്ല. എന്താ കാരണം നമ്മൾ ഡയറക്റ്റ് വണ്ടിയിലേക്ക് ഞാൻ സോക്കറ്റ് വെച്ചിട്ട് കൊടുക്കണില്ല, വയറാണ് ഇടുന്നത്, അല്ലെങ്കിൽ സ്പാർക്കിങ് കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുള്ള കാരണം. പിന്നെ ഇതേപോലത്തെ രണ്ട് കൺട്രോള്, 100Kയുടെ കൺട്രോളാണ് എടുത്തിട്ടുള്ളത്. പിന്നെ RCA socket, നമ്മളെ ഇൻപുട്ട് ഇതിലേക്ക് സബിലേക്ക് കൊടുക്കാനുള്ള ഇൻപുട്ട് കൊടുക്കാനുള്ള രണ്ട് സോക്കറ്റ്. പിന്നെ അതിൻ്റെ നോബ്, അതേപോലെ സ്വിച്ച്, പവർ സ്വിച്ച്. പിന്നെ നമുക്കത് പിടിപ്പിക്കാനുള്ള ബുഷ്കിറ്റ്. അതിപ്പോൾ നമ്മളതിലിപ്പോൾ ഇത് പൊട്ടിക്കേണ്ട കാര്യമില്ല, നമ്മളതിൽ ഓൾറെഡി ഇത് അസംബിൾ ചെയ്യണ കാരണം ഒരുപാട് ബാക്കിയുണ്ട്, സാധനങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ അത് പൊട്ടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആദ്യമായിട്ട് ചെയ്യണവർക്കാണെന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ബുഷ്കിറ്റ് മേടിക്കുക നല്ലത്. അപ്പോൾ അതിൽ എല്ലാ സാധനങ്ങളും നമുക്ക് പിടിപ്പിക്കാനുള്ള നെട്ടും ബോൾട്ടും കാര്യങ്ങളൊക്കെ ഇതിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളാണ് നമുക്ക് ഉള്ളത്. പിന്നെ അതേപോലെ രണ്ട് നോബ്. പിന്നെ നമുക്ക് ബാറ്ററിയിൽ നിന്ന് സപ്ലൈ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതേപോലത്തെ ഒരു അനക്കം കനമുള്ള ഒരു 2 mm അങ്ങനെ വയറ്, 2 mm 1.5 അങ്ങനെയാണ് വയർ എടുക്കുക. അപ്പോൾ അത് 1.5 ആണ് വയറ്. ഇതേപോലത്തെ രണ്ട് വയറ്. പിന്നെ അതേപോലെ നമുക്ക് സബ് ഔട്ട് കൊടുക്കാനുള്ള, സബിലേക്ക് കൊടുക്കാനുള്ള വയറ് ഇതേപോലത്തെ ഒരു കഷ്ണം, കൺട്രോളിലേക്ക് കൊടുക്കാനുള്ള റിബൺ വയറിൻ്റെ ഒരു പീസ്. പിന്നെ നമുക്ക് അത്തരം കാര്യങ്ങളാണ് നമ്മൾ ആംപ്ലിഫയർ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് വേണ്ടത്. പിന്നെ ഡൈല് നമുക്ക് ഇതേപോലത്തെ ഗ്ലൂ വെച്ച് ഒട്ടിക്കുക, ഇതോ അല്ലെങ്കിൽ സൺബോണ്ടോ, സൺബോണ്ടല്ല ഫെവി ബോണ്ടോ അങ്ങനെ ഏതെങ്കിലും പശ വെച്ച് ഒട്ടിക്കുക, അല്ലാച്ചെങ്കിൽ സ്ക്രൂ ചെയ്യുക, എന്താ വേണമെങ്കിൽ ചെയ്യാം. നമുക്ക് നമ്മളെ ഓരോരുത്തരുടെ താല്പര്യപ്രകാരം നമുക്ക് ഡൈല് ഫ്രണ്ടിലത്തെ ഡൈല് ഇവിടുത്തെ ഡൈല് നമുക്ക് ഒട്ടിക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് അസംബ്ലിങ്ങിലേക്ക് കടക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ബോർഡുകൾ എവിടേക്കാണ് സെറ്റ് ചെയ്യേണ്ടത് അതായത് സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഇതേപോലെ വെച്ച് കറക്റ്റ് ചെയ്ത് ഫാനും കാര്യങ്ങളൊക്കെ വെക്കാനുള്ള സെറ്റപ്പ് നോക്കി നമ്മൾ ഹോൾ അടിക്കുകയാണ് ആദ്യം ചെയ്യുന്നത്, ഇത് ഉറപ്പിക്കാനുള്ളത്. അത് SMPS വെക്കാനുള്ള ഭാഗത്ത് നമ്മൾ ഹോൾ അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഹോൾ അടിച്ചിട്ട് നോക്കാം, അതിനുശേഷം നമുക്ക് അസംബിൾ ചെയ്യാം. കംപ്ലീറ്റ് ആദ്യം മുതൽ അവസാനം വരെ കാണുക. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള എല്ലാ വയറിങ്ങും കാര്യങ്ങളും നമ്മളിത് കാണിക്കും. അപ്പോൾ അത് കാരണം പകുതി കണ്ടിട്ട് ആരും കമൻറ്റ് ചെയ്യരുത്, അല്ലെങ്കിൽ ഫ്രണ്ടിൽ നിന്ന് ഫസ്റ്റ് ഭാഗം കണ്ടിട്ടും കമൻറ്റ് ചെയ്യരുത്. വീഡിയോ ഫുള്ള് കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുക. എന്താ കാരണം എന്ന് ചിലവർ ആ കണക്ഷൻ കണ്ടില്ല, ഈ അതേപോലെ സ്പീക്കർ ഔട്ട് കൊടുക്കണ കണ്ടില്ല, ഇൻപുട്ട് കൊടുക്കണ കണ്ടില്ല, അതേപോലെ സബ് ഇൻപുട്ട് ഇല്ല, അങ്ങനെയൊക്കെ ഓരോരുത്തർ ഓരോ കമന്റുകൾ ഇടും. അപ്പോൾ അത് കാരണം ആദ്യം മുതൽ അവസാനം വരെ കണ്ടതിന് ശേഷം കമന്റ് ഇടാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് ബോർഡ് വെച്ചതിന് ശേഷം നമ്മൾ മാർക്ക് ചെയ്യുക. അപ്പോൾ ഇത് ഹീറ്റ്സിങ്ങിന്റെ ബാക്കിലാണ് ഹോൾ വരിക, ക്യാബിനും ഇതും കൂടിയിട്ട്. ഇത് നമ്മൾ മാർക്ക് ചെയ്തിട്ട് കറക്റ്റ് ചെയ്തിട്ട് ഹോൾ അടിക്കുക. അപ്പോൾ ഇങ്ങനെയാണ് വെക്കേണ്ടത്. അപ്പോൾ ഫാൻ ഇതായിരിക്കണം ബാക്കിൽ, ഫാൻ ഏറ്റവും ബാക്കിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ഫാൻ വരുന്നത്. അപ്പോൾ ഈ ഇതിനെയാണ് കൂളിംഗ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ അതിനൊപ്പം ഇതിനെയും കൂടിയിട്ട് കാറ്റ് കിട്ടാവുന്ന രീതിയിൽ രണ്ട് ബോർഡും കൂടിയിട്ട് സെറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെയാണ് വെക്കേണ്ടത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് മാർക്ക് ചെയ്ത് ഹോൾ അടിക്കാൻ വേണ്ടോ. അപ്പോൾ ഹോൾസും കാര്യങ്ങളൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഹോൾസും കാര്യങ്ങളൊക്കെ കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം, ബോർഡിനുള്ളതും അതുപോലെ SMPSനുള്ളതും. അപ്പോൾ ബോർഡിന്റെ ബാക്ക് സൈഡിൽ നമ്മൾ ഇതേപോലെയാണ് ഹോൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇനി ഇതിലത്തെ ഫാന് അതുപോലെ SMPS അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇനി കണക്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ കാണിച്ച ഈ ബുഷ് കിറ്റ് ഉപയോഗിച്ചിട്ട് അതിന്റെ സ്ക്രൂവും കാര്യങ്ങളും നെട്ടും ബോൾട്ടൊക്കെ ഇട്ടിട്ട് നമുക്ക് ഫാൻ ഉറപ്പിക്കാം. ഫാനിന് പിന്നെ പ്രത്യേകിച്ച് ഗ്രില്ലിന്റെ കാര്യമില്ല, അതിന്റെ ബാക്കിൽ അങ്ങനെ ഹോള് ഇതേപോലെയാണ് വരുന്നത് അടിച്ചിട്ട്. അപ്പോൾ അത് കാരണം നമുക്ക് വേറെ ഗ്രില്ല് വെക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൽ തന്നെ നമുക്ക് 2.1 സെറ്റ് ചെയ്യാൻ പറ്റും ഈ ക്യാബിനിൽ തന്നെ. അപ്പോൾ അതിനുള്ള സൈസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത്. അപ്പോൾ നമുക്ക് ഇനി ഫാന് അതുപോലെ SMPSനുള്ള വയറും കാര്യങ്ങളൊക്കെ ഇതിലത്തെ കണക്ഷനുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാം. പോസിറ്റീവ് അതേപോലെ നെഗറ്റീവ് അങ്ങനെയുള്ള കാര്യം, സ്വിച്ച് കണക്ഷൻ അതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. ഔട്ട്പുട്ട് ഇതിലാണ് വരുന്നത്. പ്ലസ് 0 മൈനസ് ഇതേപോലെ തന്നെ ബോർഡിന് മീതെയും പ്ലസ് 0 മൈനസ് എന്ന് എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ അതിൽ നിന്ന് എടുത്തിട്ടുള്ള സപ്ലൈ നമ്മൾ നേരെ ഇതിലേക്ക് കൊടുക്കുക, അതാണ് ചെയ്യേണ്ടത്. ഈ SMPS എന്നുള്ള ഔട്ട്പുട്ട് നമ്മൾ ഇതിന്റെ ഇൻപുട്ട് സപ്ലൈയിലേക്ക് കൊടുക്കുക. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ പവർ സപ്ലൈ കണക്റ്റിംഗ് ആയി. അപ്പോൾ അത്രയാണ് കൊടുക്കാനുള്ളത്. പിന്നെ നമുക്ക് SMPSലേക്കുള്ള പ്ലസ് മൈനസ് ആണ് നമുക്ക് കൊടുക്കാനുള്ളത്. പ്ലസ് ഇതാണ്, ഈ കാണുന്നതാണ് പ്ലസ്. നമ്മൾ ഇതിലാണ് കൊടുക്കാറ് സാധാരണ, ഈ ഇതിന്റെ രണ്ട് ലെഗിലാണ് കൊടുക്കാറ്. പിന്നെ മൈനസ് ഈ കാണുന്നതാണ്. അപ്പോൾ ഇതിൽ നിന്ന് മൈനസ് നമ്മൾ എടുക്കും ബാറ്ററിക്ക് കൊടുക്കാനുള്ളത്. സ്വിച്ച് കണക്ഷൻ ഈ കാണുന്നതാണ്, ഈ എല്ല് പോലെ കിടക്കുന്ന ഭാഗമാണ് സ്വിച്ച് കണക്ഷൻ, ഈ പീസ്. അതും പോസിറ്റീവും കൂടിയിട്ടാണ് നമ്മൾ സ്വിച്ചിലേക്ക് കൊടുക്കേണ്ടത്. അപ്പോൾ അത്രയും കണക്ഷനുകളാണ് അതിലുള്ളത്. അപ്പോൾ നമുക്കത് കൊടുത്തിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ SMPSന്റെ വയറിങ് കഴിഞ്ഞിട്ടുണ്ട്. പോസിറ്റീവ് ബാറ്ററിയിലേക്ക് കൊടുക്കാനുള്ള പോസിറ്റീവ്, അതുപോലെ നെഗറ്റീവ് ഇതാണ് ഈ കാണുന്നതാണ്. പിന്നെ ഇത് രണ്ടും നമ്മളെ സ്വിച്ചിലേക്കുള്ള കണക്ഷനാണ്. പിന്നെ അതേപോലെ നമ്മളെ സബിന്റെ ബോഡിക്ക് കൊടുക്കാനുള്ള കണക്ഷൻ, അത് പോസിറ്റീവ് റെഡ്, 0 ഗ്രീന്, അതേപോലെ ബ്ലാക്ക് മൈനസ്, അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നമുക്കിനി ഫാനിന്റെ കണക്ഷൻ കൊടുക്കേണ്ടത് ഈ സ്വിച്ചിന്റെ കണക്ഷനിലേക്കാണ് കൊടുക്കേണ്ടത്. അപ്പോൾ പോസിറ്റീവ് ഇതിലും നെഗറ്റീവ് ഇതിലും. അപ്പോൾ ഈ സ്വിച്ച് ഓൺ ആകുമ്പോഴാണ് ഫാൻ ഓൺ ആവുക. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻ കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിലും ഇതിലാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിൻ്റെ പവർ സ്വിച്ച് ഓൺ ആക്കുമ്പോൾ ഫാൻ ഓൺ ആവും. അങ്ങനെയാണ് അതിൻ്റെ സെറ്റപ്പ്. അങ്ങനെയാണ് കൊടുക്കേണ്ടത് കണക്ഷൻ. അപ്പോൾ നമുക്ക് SMPS board ഉറപ്പിക്കാം, അതേപോലെ ഫാനും കണക്ഷൻ കൊടുത്ത് ഉറപ്പിക്കാം. അപ്പോൾ ഫാന് നമ്മൾ ഉറപ്പിച്ചു. ഇതേപോലെ രണ്ട് നെട്ടും ബോൾട്ട് ഇട്ടിട്ടുള്ളൂ രണ്ട് സൈഡിൽ. അപ്പോൾ അതിൻ്റെ ആവശ്യം തന്നെയുള്ളൂ. നാലെണ്ണം ഇടുന്നവർക്ക് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നാലെണ്ണം ഇടാം, കുഴപ്പമില്ല. നമ്മളിപ്പോൾ ഇത് വണ്ടിയുടെ ഡിക്കിയിൽ വെക്കാനുള്ളതാണ്. അപ്പോൾ അത് പ്രത്യേകിച്ച് ഇപ്പോൾ ഇതിന് എനക്കും കാര്യങ്ങളൊന്നും വരാൻ സാധ്യതയില്ല കാറിലായ കാരണം. അപ്പോൾ അതുപോലെ നമ്മൾ പോസിറ്റീവ് ഇതിൽ നിന്ന് കൊടുത്തിട്ടുള്ളത് പോസിറ്റീവ് ഇതാ, നെഗറ്റീവ് ഇതാ. സ്വിച്ചിൻ്റെ കണക്ഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ പച്ചയും നീലയും വയറാണ് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അതിലേക്കാണ് ഈ ഫാനിൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ളത്. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ കാരണം ചിലവർക്ക് അറിയാത്തത് നമ്മളത് കറക്റ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളെ കാര്യം. അപ്പോൾ നമുക്കത് കറക്റ്റ് ചെയ്തിട്ട് കൊടുക്കാം. അതിലേക്ക് തന്നെ കട്ട് ചെയ്തിട്ട് കണക്ഷൻ കൊടുക്കാൻ പറ്റും. നമ്മൾ ആവശ്യത്തിനുള്ള വയർ നോക്കിയിട്ട് നമ്മൾ ഈ പിന്നിൻ്റെ ഭാഗം കട്ട് ചെയ്ത് കളയുക. അത് കഴിഞ്ഞ് ഇതേപോലെ അതിൻ്റെ സ്ലീവ് കളഞ്ഞ് അതിന് ശേഷം ഇതേപോലെ സോൾഡറിങ് ഫ്ലക്സ് ഉപയോഗിക്കുക. അപ്പോൾ എന്നാലാണ് നമ്മൾ സോൾഡർ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് പിടിക്കുള്ളൂ. അല്ലെങ്കിൽ സോൾഡറിങ് പിടിക്കില്ല. ഒന്ന് രണ്ട് കമ്പിയുമൊക്കെ ചെറുതായിട്ടുള്ള ഒരു പിടുത്തം മാത്രം ഉണ്ടാവുള്ളൂ. അല്ല വെച്ചാൽ ഇതേപോലെ സോൾഡറിങ് കറക്റ്റായിട്ട് പക്കയായിട്ട് പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വേറെ ഷോർട്ടാവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും നമുക്ക് വരില്ല. അപ്പോൾ നമുക്ക് സ്വിച്ചിൻ്റെ ഇതാണ് നടുക്കിൽ കാണുന്ന എല്ല് പോലെ കാണുന്നതാണ് സ്വിച്ച് കണക്ഷൻ. അത് ബോർഡിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട് സ്വിച്ച് കണക്ഷൻ എന്നുള്ളത് എഴുതിയിട്ടുണ്ട്, സ്വിച്ചിങ് എന്നുള്ളത്. അപ്പം അതിൻ്റെ ബാക്ക് സൈഡാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു കണക്ഷനിൽ നമ്മൾ ഫാനിൻ്റെ പോസിറ്റീവും മറ്റേത് കോമൺ ആയിട്ട് വരുന്ന ബാറ്ററിയിൽ നിന്ന് വരുന്ന നെഗറ്റീവിലേക്കുമാണ് നമ്മൾ ഇത് കൊടുക്കണത്. അപ്പോൾ ആ കണക്ഷൻ, ഫാനിൻ്റെ കണക്ഷൻ നമ്മൾ ഇങ്ങനെയാണ് കൊടുക്കേണ്ടത് ശരിക്ക്. അപ്പോൾ ഇത് നമ്മൾ അതേപോലെ കൊടുത്തു. ഈ സ്വിച്ചിൻ്റെ രണ്ട് കണക്ഷനിലേക്ക്, സ്വിച്ചിൻ്റെ ഒരു കണക്ഷൻ നേരെ ഡയറക്റ്റ് പോണ പോസിറ്റീവിലേക്കാണ്, ഇതേ ഈ പ്രിന്റിലേക്കാണ് പോണത്. അപ്പോൾ അതേപോലെ പോസിറ്റീവ് സ്വിച്ച് ഓൺ ആകുമ്പോഴാണ് ഇതിലേക്ക് സപ്ലൈ വരിക. ഈ റെഡ് വയറിലേക്ക് സപ്ലൈ വരുന്നത് ഇങ്ങനെയാണ്. പിന്നെ നെഗറ്റീവ് ഓൾറെഡി ഇതിന് ഡയറക്റ്റ് വന്നെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ബോർഡ് ഉറപ്പിക്കാം, എന്നിട്ട് മെയിൻ ബോർഡിലേക്ക് സപ്ലൈ കൊടുക്കാം. ബോർഡ് ഉറപ്പിക്കുമ്പോൾ ബോർഡിനായിട്ട് ടച്ച് ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ സ്പേസർ ഇടണം. നമ്മൾ സ്ക്രൂ കയറ്റിയതിന് ശേഷം ഇതേപോലെ ഇതിൻ്റെ അടിയിൽ സ്പേസർ ഇട്ടിട്ട് വേണം സെറ്റ് ചെയ്യാൻ. അല്ലാ വെച്ചിട്ടുണ്ടെങ്കിൽ ബോർഡ് ഇതിന് മീതെ ബോഡിയുമ്പോൾ ഷോർട്ട് ആവാൻ സാധ്യതയില്ല, എന്തായാലും ഷോർട്ട് ആവും. അപ്പോൾ ഇത് ഇതേപോലെ എല്ലാ ഹോളിലും സ്പേസറും ഇതേപോലെ നെട്ടും ബോൾട്ടും ഉപയോഗിച്ചിട്ട് നമ്മൾ ഉറപ്പിക്കാം നമുക്ക്. അപ്പോൾ നമ്മളെ ബോർഡും ഫാനും നമ്മൾ ഉറപ്പിച്ചു. ഫാനിൻ്റെ കണക്ഷൻ നമ്മൾ നേരത്തെ കാണിച്ചു. അപ്പോൾ ഇതേപോലെ ആണ് സ്പേസർ ഇട്ടിട്ട് നമ്മൾ ബോർഡ് ഉറപ്പിക്കേണ്ടത്. അപ്പോൾ നെട്ടും ബോൾട്ട് ഇട്ടിട്ട് ഉറപ്പിക്കുക. ഇനി ഈ കണക്ഷനാണ് നമുക്ക് മെയിൻ ബോർഡിലേക്ക് കൊടുക്കേണ്ടത്. ഇതാണ് സബിൻ്റെ ബോർഡ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പ്ലസ് മൈനസ് അതിലേക്കാണ് കൊടുക്കേണ്ടത്. ഈ കാണുന്ന കണക്ഷനിലേക്കാണ് കൊടുക്കേണ്ടത്.
അപ്പോൾ നമ്മൾ ബോർഡ് അതിൻ്റെ കറക്റ്റ് സ്ഥലത്ത് തന്നെ വെക്കുകയാണ്. അത് വെച്ചതിന് ശേഷം നമ്മൾ പോസിറ്റീവും നെഗറ്റീവും കാര്യങ്ങളും കറക്റ്റ് ചെയ്തിട്ട് നോക്കുക, അതിന് ശേഷം കൊടുക്കുക. പോസിറ്റീവ് ഫസ്റ്റ് കാണാനാണ് പോസിറ്റീവ്, രണ്ടാമത്തെ സീറോ, മൂന്നാമത്തെ മൈനസ്, അങ്ങനെയാണ് കണക്ഷൻ. അപ്പോൾ നമുക്ക് അതേപോലെ കൊടുക്കാം. പച്ചയാണ് നമ്മളെ സീറോ, പിന്നെ പ്ലസ് മൈനസും റെഡും ബ്ലാക്കും. അപ്പോൾ നമുക്കത് കൊടുക്കാം. അപ്പോൾ റെഡ് വയർ നമ്മൾ പോസിറ്റീവ് ഈ സൈഡിൽ ബാക്കിൽ ഉള്ളിൽ ഉൾ സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് കറക്റ്റ് പോസിറ്റീവ് ഇതിൽ കൊടുക്കുക. അടുത്ത സീറോ, മൂന്നാമത്തെ മൈനസ്, അങ്ങനെയാണ് നമ്മളെ കണക്ഷൻ വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ സീറോ പച്ച നമ്മൾ കൊടുത്തിട്ടുണ്ട് സെൻട്രലത്തെ കണക്ഷനിലേക്ക്. ഇനി മൂന്നാമത്തെ നമുക്ക് നെഗറ്റീവാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നെഗറ്റീവ് നെഗറ്റീവ് എന്ന് മാർക്ക് ചെയ്ത ആ പോയിന്റിലേക്ക് തന്നെ നമ്മളതും സോൾഡർ ചെയ്യുക. അപ്പോൾ അങ്ങനെ മൂന്ന് വയർ നമ്മൾ സപ്ലൈയുടെ കണക്ഷൻ മൂന്ന് വയർ നമ്മൾ കൊടുത്തു. ഇനി നമുക്ക് കൊടുക്കാനുള്ള ഇൻപുട്ട് അതുപോലെ കൺട്രോൾ കണക്ഷനാണ്. അപ്പോൾ ഇൻപുട്ട് ഇതിൽ നിന്ന് നേരെ എടുത്തിട്ട് ഇവിടുത്തെ RCA സോക്കറ്റിലേക്കാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ അത് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇൻപുട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലത്തെ ഒരു വയർ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് RCA സോക്കറ്റിൽ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ബ്ലാക്ക് വയറാണ് നമ്മൾ എർത്തിങ് ആയിട്ട് എടുത്തിട്ടുള്ളത്, നെഗറ്റീവായിട്ട് എടുത്തിട്ടുള്ളത്. ബാക്കി അതേപോലെ ലെഫ്റ്റ് റൈറ്റ് അതിപ്പോൾ എങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല, സബിൻ്റെ കാരണം ലെഫ്റ്റ് റൈറ്റ് പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് എർത്തിങ് ആദ്യക്ക് കൊടുക്കാം. രണ്ടിലേക്കും കൂടിയിട്ട് കോമൺ ആയിട്ട് തന്നെയാണ് എർത്തിങ് വരുന്നത്. അപ്പോൾ അത് ഇതേപോലെ വയറ് നമ്മൾ ഇങ്ങനെ സ്ലീവ് കളഞ്ഞിട്ടുണ്ട് സെൻറ്ററിൽ. അപ്പോൾ അത് ഇതും ഇതും ഇങ്ങനെ കൊടുക്കുക. ഇത് രണ്ടെണ്ണം ഈ ലെഗിലേക്കും കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കണക്ഷൻ കറക്റ്റായി. അപ്പോൾ അത് നമുക്ക് കൊടുത്തിട്ട് നോക്കാം. അപ്പോൾ ഇൻപുട്ട് കണക്ഷൻ നമ്മൾ എങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതേപോലെയാണ് കണക്ഷൻ കൊടുത്തിട്ടുള്ളത്. നെഗറ്റീവ് ബ്ലാക്ക് വയർ നമ്മൾ സെപ്പറേറ്റ് ആക്കിയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലാണ് നമുക്ക് ഇൻപുട്ട് കൊടുക്കാനുള്ളത്. ഈ കാണുന്ന മൂന്ന് ലെഗിലാണ്. അപ്പോൾ നടുക്കിലാണ് അതിൻ്റെ നെഗറ്റീവ് വരുന്നത്. അപ്പോൾ നെഗറ്റീവ് നമ്മൾ ഈ സൈഡിൽ ഇവിടെ ഈ സെൻട്രലായിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതെങ്ങനെ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ, ഇവിടേക്ക് വേണമെങ്കിൽ കൊടുക്കാം. നമ്മൾ വയറ് സോൾഡർ ചെയ്തതിന് ശേഷം നമുക്കൊരു പൊടി ചെറിയൊരു നീളം കുറവ് കാരണം നമ്മൾ അങ്ങോട്ട് നീക്കി കൊടുത്താണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ കൊടുത്താലും കുഴപ്പമില്ല, അതേപോലെ ഇതിൻ്റെ സെൻറ്ററിൽ കൊടുത്താലും പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ അത് നമ്മൾ AC-യിൽ വർക്ക് ചെയ്യുമ്പോൾ ലേശം ബുദ്ധിമുട്ടാവും, ഹമ്മിങ്ങും കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ DC-യിലാകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. അപ്പോൾ നമുക്കത് ഇൻപുട്ട് നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് സോൾഡർ ചെയ്യാണ്. ഇൻപുട്ട് നമ്മൾ സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് എർത്തിങ് ആണ്. എർത്തിങ് നമുക്ക് ഈ പച്ച വയർ വന്നിട്ടുള്ള ലൈനിൽ ഇതായി സെൻട്രലായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. സീറോ എന്ന് പറഞ്ഞിട്ടുള്ള കണക്ഷനിലാണ് നമ്മൾ അതിൻ്റെ നെഗറ്റീവ് കൊടുക്കുന്നത്. നെഗറ്റീവ് അല്ല, നെഗറ്റീവ് തന്നെ ഗ്രൗണ്ട് വയർ സീറോ എന്ന് പറയുന്ന കണക്ഷനാണ് അതിലേക്കാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളത് ഇതിലും കൊടുത്തു. അപ്പോൾ നമ്മൾ ആ കണക്ഷൻ കഴിഞ്ഞ് നമുക്ക് കൺട്രോളിൻ്റെ കണക്ഷനാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ കൺട്രോളിൻ്റെ എർത്തിങ് ഇതിലാണ് വരുന്നത്, നെഗറ്റീവ്. അപ്പോൾ ഈ നെഗറ്റീവ്, ഇത് സെൻട്രൽ കണക്ഷൻ, ഔട്ട്പുട്ട്, അങ്ങനെയാണ് മൂന്ന് കണക്ഷൻ വരുന്നത്. ഇൻപുട്ട്, ഔട്ട്പുട്ട്, അതേപോലെ എർത്തിങ്. അപ്പോൾ അതാണ് അതിൻ്റെ കണക്ഷൻ വരുന്നത്. ഔട്ട്പുട്ട് നമ്മളെ സബ് ഫിൽറ്റർ എന്ന് പറയുന്ന ഔട്ട്പുട്ട്, അതാണ് ഔട്ട്പുട്ട്. ഇൻപുട്ട് എന്ന് പറയുന്നത് നമ്മളെ ആംപ്ലിഫയർ ബോർഡിൻ്റെ ഇൻപുട്ട്, അത്രേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ കണക്ഷൻ കൊടുക്കാം, കണക്ഷൻ കൊടുത്തിട്ട് നോക്കാം.
അപ്പോൾ സ്വിച്ചിൻ്റെ കണക്ഷൻ നമ്മൾ അല്ല കൺട്രോളിൻ്റെ കണക്ഷനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഇതാണ് അതിൻ്റെ നെഗറ്റീവ് എന്ന് പറയുന്ന എർത്തിങ് വരുന്നത്, സീറോ കണക്ഷൻ. അപ്പോൾ അതിലേക്ക് നമ്മൾ മഞ്ഞ വയറാണ് നമ്മൾ സോൾഡർ ചെയ്യണത്. അപ്പോൾ മഞ്ഞ വയർ അതിലേക്ക് സോൾഡർ ചെയ്തു. പിന്നെ അതേപോലെ ഓറഞ്ച് നമ്മൾ സെൻറ്ററിലേക്ക് സോൾഡർ ചെയ്തു. മൂന്നാമത് വരുന്ന കണക്ഷനാണ് നമ്മളെ സബ് ഫിൽറ്ററിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ട്. അപ്പോൾ അതും നമ്മൾ കറക്റ്റ് ചെയ്തിട്ട് തന്നെ കൊടുക്കുക. അപ്പോൾ അതാണ് അതിൻ്റെ കണക്ഷൻ വന്നത്. അപ്പോൾ അത് നമ്മൾ കൊടുക്കുകയാണ്. അപ്പോൾ കൺട്രോളിൻ്റെ കണക്ഷൻ കഴിഞ്ഞു. നമ്മൾ ആകെ കൂടിയിട്ട് ഒറ്റ കൺട്രോളാണ് വെക്കുന്നുള്ളൂ. ആ രണ്ട് കൺട്രോളിൻ്റെ ആവശ്യമില്ല. എന്താ കാരണം ഇത് ഡിക്കിയിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ സെറ്റിൽ നിന്ന് വരുന്ന ഔട്ട്പുട്ടിൽ കൂടെയാണ് വോളിയം കൂടുതലും കുറവ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ഒരു ലെവലാക്കിയിട്ട് നമ്മൾ അതിൽ സെറ്റാക്കിയിട്ട് വെക്കുകയാണ് നമ്മൾ ചെയ്യണത്. ഇനിയിപ്പോൾ ഫ്രണ്ട് ടൈൽ ഒട്ടിക്കുക, സ്പീക്കർ സോക്കറ്റ് പിടിപ്പിക്കുക, പരിപാടി കഴിഞ്ഞു. നമ്മളെ ആംപ്ലിഫയറിൻ്റെ പണി കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട് ടൈല് നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി സ്വിച്ച് കണക്ഷൻ കൊടുക്കാന്നുള്ളതാണ്. നമ്മളെ സ്വിച്ചിൻ്റെ വയർ ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നേരെ സ്വിച്ചിലേക്ക് സോൾഡർ ചെയ്യുക, ഈ വയറ് സോൾഡർ ചെയ്യുക. നമ്മൾ നേരെ ഇതിലേക്ക് പ്രസ് ചെയ്യുക മാത്രമേ വേണ്ടൂ, വേറെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ സ്വിച്ച് കണക്ഷൻ നമുക്ക് കൊടുക്കാം. അപ്പം അതുപോലെ സബിൻ്റെ വയർ നമ്മൾ സോൾഡർ ചെയ്തു. ഒരെണ്ണത്തിലും ഒരെണ്ണത്തിലാണ് സോൾഡർ ചെയ്തത്. വേറെ ഒന്നല്ല, അത് കനം കൂടി കമ്പിയായി കാരണം ഈ ഇവിടുന്ന് വന്നിട്ടുള്ള പ്രിന്റിന് മീതെ രണ്ട് വയർ അടുപ്പിച്ചടുപ്പിച്ച് സോൾഡർ ചെയ്യുമ്പോൾ ഷോർട്ട് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ കൊടുത്തിട്ട് സോൾഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പോസിറ്റീവ് നെഗറ്റീവ് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെയൊക്കെ വണ്ടിയിൽ കൊടുത്തിട്ട് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ സാധനം അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും. നമുക്ക് പിന്നെ ഈ കൺട്രോൾ കറക്റ്റ് ചെയ്ത് വെക്കുക നമുക്ക് ആവശ്യത്തിനുള്ളൊരു സെറ്റപ്പിൽ. പിന്നെ സെറ്റിൽ വോളിയം കൂടുമ്പോൾ അതിനനുസരിച്ചിട്ട് വോളിയം കൂട്ടുന്നതിനനുസരിച്ചിട്ട് നമ്മളെ ആംപ്ലിഫയറിലത്തെ വോളിയം കൂടും. അപ്പോൾ ഏകദേശം ഒരു പകുതിയുടെ അടുത്തേക്ക് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം സൗണ്ട് ഉണ്ടാവും സബിൽ. അപ്പോൾ അത് സെറ്റാക്കി വെക്കുകയാണ് നമ്മൾ അതേപോലെ കറക്റ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യണത്. അപ്പോൾ സ്വിച്ച് നമ്മൾ ഇതേപോലെ വെക്കുക, ഇതേപോലെ വെച്ചിട്ട് പ്രസ് ചെയ്യാണ് വേണ്ടത്. ഇതേപോലെ വെച്ചിട്ട് ഇതിൽ അമർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ടാണ് ഇറങ്ങിയിരിക്കുക അതിൻ്റെ ഉള്ളിൽ. ഇത്രയുള്ള പരിപാടി. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ക്ലിയർ ആയിട്ട് ഇറങ്ങി. പിന്നെ ഇതേപോലെ നെട്ടും ബോൾട്ട് ഇട്ടിട്ട് നമുക്ക് കൺട്രോൾ ഉറപ്പിക്കാം, കൺട്രോൾ ഇതിൽ ഉറപ്പിക്കാം. അപ്പോൾ ഒരൊറ്റ കൺട്രോൾ തന്നെ നമ്മൾ കണക്ഷൻ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ആ കൺട്രോൾ മാത്രമാണ് നമ്മൾ ഉറപ്പിക്കുന്നത്, ബാക്കി വെറുതെ ഡെമ്മി പോലെ വെക്കുള്ളൂ. അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മളെ പണി. അപ്പോൾ നമ്മളെ സബിൻ്റെ ആംപ്ലിഫയറിൻ്റെ പണി കഴിഞ്ഞ് നമ്മൾ കൺട്രോളൊക്കെ നെട്ടും ബോൾട്ടിട്ട് പിടിപ്പിച്ചു, നോബും കാര്യങ്ങളൊക്കെ ഇട്ടു, സ്വിച്ച് പിടിപ്പിച്ചു. നമ്മൾ സബ് ഔട്ടിനുള്ള വയർ നമ്മൾ ചെറിയ വയർ ഇട്ടിട്ടുള്ളൂ, നമുക്ക് അതിൻ്റെ ആവശ്യമുള്ള അവിടെ വയർ ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ട്, കണക്ഷൻ സെറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഡൈലി നമ്മൾ ഒട്ടിച്ചത് ഇതേപോലത്തെ നമ്മളെ ഫ്ലക്സ് ഗമ്മ് വെച്ചിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ട് നമുക്കത് ഒട്ടി കിട്ടിയിട്ടുണ്ട്, സെറ്റായിട്ട് തന്നെ ഇരിക്കണം. അപ്പോൾ നമുക്കിനി ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കി കേൾക്കാം ഇതിൻ്റെ വർക്കിംഗ് എന്ന് പറഞ്ഞാൽ നമ്മൾ മ്യൂസിക് പ്ലേ ചെയ്യണില്ല, നമുക്കിതിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം. അപ്പോൾ അതിൻ്റെ ഹമ്മിങ്ങും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് നമുക്ക് മനസ്സിലാക്കാം.
അപ്പോൾ സബിനുള്ള കണക്ഷൻ നമ്മൾ കൊടുത്തിട്ടുണ്ട്, സബിലേക്കുള്ളത് ആംപ്ലിഫയറിന് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പവർ സപ്ലൈ ആണ് കൊടുക്കാനുള്ളത്. പവർ സപ്ലൈ ഇതാണ് 12 വോൾട്ട്. നമ്മൾ ട്രാൻസ്ഫോമറിനാണ് കൊടുക്കുന്നത്. അപ്പോൾ കൊടുത്തിട്ട് നോക്കാം. അപ്പോൾ അത് പോസിറ്റീവ് കൊടുത്തിട്ടുണ്ട്, അടുത്തത് നെഗറ്റീവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓണാക്കുക എന്നുള്ളതാണ് അടുത്ത പരിപാടി. അപ്പോൾ പവർ ഓണാക്കി നോക്കി വെക്കാം എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത്. അപ്പോൾ സംഭവം ഒക്കെയാണ്, നമ്മൾ ഓണാക്കിയിട്ടുണ്ട്. ഫാൻ്റെ സൗണ്ട് കേൾക്കാൻ പറ്റുമെന്ന് നോക്കി നോക്ക്. ഫാൻ്റെ സൗണ്ട് നോക്കി, ഫാൻ്റെ സൗണ്ട് ഇതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇതിൽ കൺട്രോള് തുറന്നിട്ട് നമുക്ക് തൊട്ട് നോക്കാം. അപ്പൊ ഇതിന്റെ പവർ എടുക്കുമ്പോ ഡിം ആവണാണ്, നമ്മളെ പവർ സപ്ലൈ ഡിം ആവണാണ്. അപ്പൊ ബാറ്ററിന്നാകുമ്പോ കുഴപ്പമുണ്ടാവില്ല. നമ്മൾ JBL ആണ് ഇപ്പൊ ലോഡ് ചെയ്തിട്ടുള്ളത് എനിക്ക്. അപ്പൊ അതിന്റെ അത്യാവശ്യം നല്ല പവർ തന്നെ എടുക്കുന്നുണ്ട്. അപ്പോ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഓൾ അടിക്കുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you.